പ്രഖ്യാപിക്കുമെന്ന ചൈനയുടെ ഇടപെടലിന് പിന്നാലെ. കേരള സർവകലാശാല സെനറ്റ് ഹാൾ പരിപാടിയിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്ര വിവാദത്തിൽ സർവകലാശാല രജിസ്ട്രാർക്ക് സസ്പെൻഷൻ. രജിസ്ട്രാർ KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയ വൈസ് ചാൻസലർ മോഹൻ കുന്നുമേൽ. VC അമിതാധികാര പ്രയോഗം നടത്തിയെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu. പ്രതിഷേധവുമായി ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നിയമപരമായി നേരിടുമെന്ന് രജിസ്ട്രാർ.
കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചുള്ള സെനറ്റ് ഹാൾ പരിപാടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ടാണ് രജിസ്ട്രാർ KS അനിൽകുമാറിനെ VC doctor Mohan Kunnummal suspend ചെയ്ത് ഉത്തരവിറക്കിയിരിക്കുന്നത്. പരിപാടി റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നാണ് VCയുടെ വിശദീകരണം. പങ്കെടുക്കാൻ ഗവർണർ എത്തിയ ശേഷമാണ് പരിപാടി റദ്ദാക്കിയതെന്നും രജിസ്ട്രാർ ഗവർണറോട് അനാദരവ് കാട്ടിയെന്നും ഉത്തരവിൽ പറയുന്നു. നിയമപരമായി നടപടിയെ നേരിടുമെന്ന് രജിസ്ട്രാർ പ്രതികരിച്ചു. അതേസമയം താൽക്കാലിക VCയായ മോഹൻ കുന്നുമ്മലിന് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമില്ലെന്നും അമിതാധികാര പ്രയോഗമാണ് VC കാട്ടിയതെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu പറഞ്ഞു.
രജിസ്ട്രാറുടെ അപ്പോയിന്റിംഗ് അതോറിറ്റി സിൻഡിക്കേറ്റ് ആണ്. സിൻഡിക്കേറ്റിന് മുൻപാകെ ഈ കാര്യം വേണമെങ്കിൽ വൈസ് ചാൻസലർക്ക് വയ്ക്കാം എന്നല്ലാതെ നേരിട്ട് രജിസ്ട്രാർക്കെതിരെ ആക്ഷൻ എടുക്കാൻ വൈസ് ചാൻസലർക്ക് ഇപ്പോൾ നിലവിലുള്ള നിയമപ്രകാരം സാധ്യമല്ല എന്നുള്ളതാണ്. കടുത്ത കാവ്യവൽക്കരണ പരിശ്രമങ്ങളുമായിട്ട് ചില ചാൻസലർമാർ ഇവിടെ വന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കലുഷിതമാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ അത് ആ നിലയിൽ തന്നെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കാണുന്നത്.
രജിസ്ട്രാറുടെ സസ്പെൻഷൻ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ നടപടിയിൽ കടുത്ത പ്രതിഷേധമുയർത്തി.
ഇന്ന് നിയമവിരുദ്ധമായി കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ താൽക്കാലിക ചുമതലയുള്ള ഡോക്ടർ മോഹൻ കുന്നുമ്മൽ അദ്ദേഹത്തിനുള്ള 1030 പദവി ഉപയോഗിച്ച് സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത് സിൻഡിക്കേറ്റ് അംഗീകരിക്കുന്നില്ല. രജിസ്ട്രാർ കേരള സർവകലാശാല രജിസ്ട്രാറായി ഡോക്ടർ KS Anilkumar നാളെയും ഈ ഓഫീസിൽ എത്തും, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി നിർവഹിക്കും.
രജിസ്ട്രാറുടെ നടപടിയിൽ പിന്തുണച്ച സർക്കാരിനേറ്റ പ്രഹരമാണ് KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ. ഗവർണർ സർക്കാർ പോര് വീണ്ടും നിയമയുദ്ധത്തിലേക്ക് കടക്കുന്നതിന്റെ തുടക്കമായി കാണേണ്ടിവരും കേരള സർവകലാശാല രജിസ്ട്രാർക്കെതിരെയുള്ള വൈസ് ചാൻസലറുടെ നടപടി. Kerala Vision News, Thiruvananthapuram.
Kerala സർവകലാശാല വൈസ് ചാൻസലറുടെ അധിക ചുമതല ഡോക്ടർ സിസ തോമസിന് നൽകി ഗവർണർ. താൽക്കാലിക VC doctor Mohan Kunnummal Russian പര്യടനത്തിന് പോകുന്ന സാഹചര്യത്തിലാണ് നടപടി. 8-ാം തീയതി വരെയാണ് ചുമതല. സാങ്കേതിക സർവകലാശാല മുൻ VC-യാണ് ഡോക്ടർ സിസ തോമസ്.
കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ അധിക ചുമതല ഡോക്ടർ സിസ തോമസിന് നൽകി ഗവർണർ. താൽക്കാലിക VC ആയ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ റഷ്യൻ പര്യടനത്തിന് പോകുന്ന സാഹചര്യത്തിലാണ് നടപടി. 8-ാം തീയതി വരെയാണ് ചുമതല. സാങ്കേതിക സർവകലാശാല മുൻ VC ആണ് doctor Ciza Thomas. Thiruvananthapuram medical college ആശുപത്രിയിലെ ഉപകരണക്ഷാമത്തിൽ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുകളെ മുഖ്യമന്ത്രി.